ഹലോ, നമസ്കാരം.
നമസ്കാരം.
പേരെന്താണ് ടീച്ചറെ?
എൻ്റെ പേര് സാറ ടീച്ചർ.
സ്ഥലം എവിടെയാ?
കരുവാരക്കുണ്ട് അരിമണ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ.
ഓക്കെ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം ടീച്ചർക്ക് I Pulse എന്ന പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയെന്നറിഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാനും അറിയാനും അതുപോലെ തന്നെ അത് ആർക്കെങ്കിലും ഉപകാരപ്രദമായിട്ടുള്ള ഒരിതാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ? അപ്പോൾ ടീച്ചർ അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് പറയാൻ.
എനിക്ക് 3-4 വർഷമായിട്ട് സ്ഥിരമായിട്ട് തലവേദനയായിരുന്നു.
ആ.
ഞാൻ ഇവിടുന്ന് മഞ്ചേരി ഡോക്ടറെ കാണിച്ചിരുന്നു, പെരിന്തൽമണ്ണ കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിരുന്നു പിന്നെ MRI scan ചെയ്തിട്ട് തലേൻ്റെ ഉള്ളിൽ രക്തം കട്ടായി കിടക്കുകയാണ്, ഒരു ഓപ്പറേഷത്തിന് ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ആ. ആ. ആ.
പിന്നെ സ്ഥിരമായിട്ട് ഗുളിക കഴിക്കണം, മരിക്കുന്നത് വരെ കട്ടാകാതിരിക്കാനുള്ള ഗുളിക ഇനി കഴിക്കാനേ പറ്റുള്ളൂ, അല്ലാതെ വേറെ ഒരു ചികിത്സ ഇതിനില്ല എന്നാണ് ഡോക്ടറിനോട് പറഞ്ഞത്.
ആ. ആ. അങ്ങനെ മെഡിസിൻ.
ന്യൂറോളജിയിൽ കാണിക്കുന്നുണ്ട്, പിന്നെ ENTനെയും കാണിക്കുന്നുണ്ട്.
ആ.
അങ്ങനെ 2 ഡോക്ടേഴ്സിനെയും കാണിച്ചിട്ട് എനിക്ക് യാതൊരു കുറവുണ്ടായിരുന്നില്ല തലവേദനക്ക്.
ആ. ആ.
അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഞാൻ ഈ 3-4 വർഷം ഗുളിക കഴിച്ചിട്ട് എന്താണെന്നറിയില്ല, ഞാൻ വല്ലാതെ വണ്ണം വെച്ച് സ്കൂളൊക്കെ നിർത്തിയിരുന്നു. ഞാൻ സ്കൂളിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു.
ആ.
സ്കൂളൊക്കെ നിർത്തേണ്ടി വന്ന് അങ്ങനെ നിർത്തിയപ്പോൾ ഞാൻ വല്ലാതെ വണ്ണം വെച്ച് എൻ്റെ കയ്യിനൊരു വിറയൽ, ഈ മരുന്ന് കഴിച്ചതിൻ്റെ ഇതാണോ എന്താണോന്ന് എനിക്കറിയില്ല, ഒരു വിറയലുണ്ടായിരുന്നു.
ഉം. ഉം.
ഇപ്പം അങ്ങനെ ഞാൻ പഠിപ്പിച്ച കുട്ടി അനൂഫ് എന്ന് പറയുന്ന കുട്ടി എനിക്ക് ഈ പ്രൊഡക്റ്റ് I Pulse എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഇത് ടീച്ചറെ ഒന്ന് കഴിച്ച് നോക്കിയെന്ന് പറഞ്ഞ് കൊണ്ട് തന്നു.
പിന്നെ എങ്ങനെയാണ് അത് ആശ്വാസം കിട്ടിയത്? എങ്ങനെയാ? ആ. ഓക്കെ.
അങ്ങനെ ഞാനത് കഴിക്കാൻ തുടങ്ങി.
എത്ര ബോട്ടിൽ കഴിച്ചപ്പോഴാണ് മാറ്റം കിട്ടിയത്?
എനിക്കൊരു ബോട്ടിൽ കഴിച്ചപ്പോൾ തന്നെ എൻ്റെ ആ നീരിനൊക്കെ കുറഞ്ഞു.
ആ.
ഈ കൈയിൻ്റെ വിറയലിന് കുറഞ്ഞൊരു കുറവുണ്ടായിരുന്നു. മറ്റേ കയ്യിന് നല്ല വിറയലായിരുന്നു. പിന്നെ ഇത് എപ്പോഴെങ്കിലുമൊക്കെ ആയി കുറഞ്ഞിരുന്നു.
ഉം.
ഒരു ബോട്ടിൽ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കാൽമത്തൊക്കെ നീര് പോയിരുന്നു, കാലിന് വേദന ഉണ്ടായിരുന്നു, അത് കുറഞ്ഞു.
ഉം.
തലവേദനക്ക് തന്നെ നല്ല കുറവ് കണ്ടു.
ഉം. ഉം.
അങ്ങനെ അത് തുടർന്ന് ഇപ്പോൾ 9ാമത്തെ ബോട്ടിൽ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. പിന്നെ തലവേദന വന്നിട്ടുണ്ടോ അങ്ങനെ?
പിന്നെ തലവേദന ജനുവരി തൊട്ട് ഞാൻ ഒരു മരുന്നും ഉപയോഗിക്കുന്നില്ല. ഈ I Pulse കൂടാതെ ഒരു ഹോസ്പിറ്റലിൽ പിന്നെ ഞാൻ പോയിട്ടുമില്ല.
ആ.
ഇത് കഴിക്കാൻ തുടങ്ങിയിട്ട് പിന്നെ ഞാൻ ഡോക്ടറെ കണ്ടിട്ടില്ല.
ഓക്കെ. അപ്പോൾ.